നടിയെ ആക്രമിച്ച കേസിലെ ഹൈക്കോടതി വിധിയിൽ അപ്പീൽ നൽകാനൊരുങ്ങി സർക്കാർ. ദിലീപ് അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ട് വിചാരണ കോടതി വിധിക്കെതിരെ ക്രിസ്മസ് അവധിക്ക് ശേഷം സർക്കാർ അപ്പീൽ നൽകും. അതിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. കേസിൽ അതിജീവിത മുഖ്യമന്ത്രിയെ നേരിട്ടെത്തി കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ നടപടികൾ.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ക്രിസ്മസ് അവധിക്കു ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് സർക്കാർ തീരുമാനം. വിചാരണ കോടതി വിധിയുടെ സർട്ടിഫൈഡ് കോപ്പി ലഭിച്ച ശേഷമായിരിക്കും അപ്പീൽ ഫയൽ ചെയ്യുക. അതിനുള്ളിൽ അപ്പീൽ ചെയ്യാനുള്ള മറ്റ് നടപടികൾ പൂർത്തിയാക്കും. വിചാരണ കോടതി വിധിക്കെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാനാണ് നീക്കം. വിധിയിൽ നിരവധി പോരായ്മയുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വിലയിരുത്തൽ. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ പരിശോധിക്കുന്നതിൽ കോടതിക്ക് പോരായ്മ സംഭവിച്ചുവെന്നാണ് പ്രോസിക്യൂഷന്റെ വിലയിരുത്തൽ. അതേസമയം സർക്കാർ അപ്പീൽ നൽകാനിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിജീവിത കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടിരുന്നു. Kerala ജനത അതിജീവിതയ്ക്കൊപ്പമുണ്ടെന്നും ശക്തമായ നിയമ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്. കേസിനെ വഴിതിരിച്ചുവിടാനുള്ള പ്രതി മാർട്ടിന്റെ സമൂഹമാധ്യമങ്ങളിലെ വീഡിയോയ്ക്കെതിരെ നടപടി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.